എന്താ ചട്ടിയിലൊക്കെയാണ്, ചീനച്ചട്ടിയിലെ ഉപ്പുമാവ് കഴിക്കണത്.
ഇവിടെ കുഞ്ഞാ
എന്താ കുഞ്ഞൻ്റെ പാട്?
ചൂട് കൂടുന്നില്ലേ? ചൂട് നല്ലല്ലേ?
ചൂടൊക്കെ നല്ലോണ്ട്. കനാലിക്ക് ഇറങ്ങണോ?
പിന്നല്ലോ
എന്നാ കനാലിക്ക് ഇറങ്ങാ. ആ ഇത് കഴിക്ക്. എന്താ പറയേണ്ട താമസമേ ഉള്ളൂ ഇറങ്ങാൻ ഓടുന്നത്.
ആ
എന്നാ പപ്പൂനെ ഇറക്കിക്കോട്ടെ നീ.
പപ്പി ഓടും.
ആ പറക്കും. അപ്പോഴേ നമ്മുടെ ഓട്ടോറിക്ഷല്ലേ നേരേക്കാൻ കൊടുത്തിട്ട് എത്ര മാസങ്ങളായില്ലേ? എന്താ ഒരു 3-4 മാസമായില്ലേ. അപ്പോൾ ഓട്ടോയുടെ പെയിൻ്റൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എപ്പോഴാണ് കൊണ്ടുവരാന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കാറ് പോലെ ആക്കിയിട്ടുണ്ട് ഇത്ര ഓട്ടോറിക്ഷ,
കാറ് പോലെ.
കാറ് പോലെ ആക്കിയിട്ടുണ്ട് ഓട്ടോന്ന്. കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ അതിൻ്റെ കാഴ്ചകൾ കാണിക്കാം കേട്ടോ. അതാ നമ്മുടെ പപ്പു കണ്ടോ ചുട്ടിട്ടാണ് ബഹളം ഉണ്ടാക്കണത്. അവന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യട്ടെ കേട്ടോ അവൻ.
വേണ്ട, കനാൽ തല പൊളിച്ചു.
ആ അവന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ അവൻ്റെ കൂടിൻ്റെ മുകളിൽ കൂടെ. ഇല്ല പറഞ്ഞാലേ അവൻ കണ്ടോ, എന്നാലും ഒന്ന് തണുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് സമാധാനമാവും. തുടങ്ങില്ലേ നമുക്ക് വീഡിയോക്ക്? അപ്പം എല്ലാവരോടും പറ നമ്മുടെ വിശേഷത്തിലേക്ക്.
സ്വാഗതം.
എന്താ കനാലില് വെള്ളം? ഇതാ രാവിലെ ഒന്നും ഇത്ര ഉണ്ടായിരുന്നില്ലല്ലോ അമ്മോ. അയ്യോ വെള്ളം കൂടി വെള്ളം കൂടി. ഇതാ നമ്മുടെ കല്ല് വൃത്തിയാക്കിയിട്ടേ തിരുമ്പണം അവിടെ കേട്ടാ. ഇന്ന് വൈകുന്നേരത്തേ ഉള്ളൂ. ഒരു ആ കല്ല് കണ്ടില്ലേ, അവിടുത്തെ ആ മണ്ണൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടിട്ടേ ചാക്ക് കൊണ്ടിടണം അവിടെ. വാ അങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറേ. ആരാണോ അതാ കായക്കൊല നോക്കി നോക്ക്, ഒന്നും ആയിട്ടില്ല. ഉപ്പേരി വെക്കേണ്ട ഇതായിട്ടേ ഉള്ളൂ. അതാ കനാലിൽ നിറയെ വെള്ളം. കുഞ്ഞോ കേറ് കേറ്. എന്താ ആകാശവണ്ടി ആയില്ലേ അത്? വാമ്പട്ടി. ഇതെന്തേട്ടത് ഇങ്ങനെ
എങ്ങനെയുണ്ട് വണ്ടി? ഉഷാറല്ലേ?
വണ്ടി ഉഷാറല്ലേന്നോ? ഇതെന്തേട്ടത്?
ഇവിടെ ഇറങ്ങൂത്തേ.
ഇതെന്താ ഇവിടെയൊക്കെ ഞണങ്ങിക്കണ്?
ആർക്കറിയാം, അതൊന്നും എനിക്കറിയില്ല. നമ്മൾ പണിയാൻ കൊടുത്തല്ലേ. എന്താ അത് വെൽഡ് അടിച്ചതിൻ്റെയാണ്, വെൽഡിങ് അടിച്ചതിൻ്റെ.
അതെ നിങ്ങളിപ്പല്ലേ ഇങ്ങനെ
എന്തത്തെ?
ഈ കളറ് എനിക്ക് ഇഷ്ടമായില്ല. ഇത് ആ എനിക്ക് ഈ കളർ ഇഷ്ടമായില്ല കേട്ടോ.
ആ അത് അയ്യോ പെയിൻറ് കളയല്ലേ
ഇത് പെയിന്റ് കളിക്കല്ലേ ഏട്ടാ. ഇതെന്താ ഇങ്ങനെ ഇരിക്കും ശരിക്കും?
അത്. ഇത് വെറുതെ വെച്ചെന്നാണ്, അത് അവിടെ ഇങ്ങനെ ചാടി കളിച്ച് പോകണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വെച്ചിരിക്കുകയാണ്.
ഇനി ഇതിൽ പേര് ഇതൊക്കെ എഴുതണ്ടേ അല്ലേ?
അതിലൊക്കെ പണികൾ എന്തൊക്കെ പണികളുണ്ട് വെച്ചിട്ട് നമ്പർ എഴുതണം. തൽക്കാലം പെയിൻറ്റിങ് കഴിഞ്ഞു, ഗ്ലാസ് വെച്ചു. ഇനിയിപ്പോൾ അപ്പോൾസറിക്ക് വേണ്ടിയുള്ള
ഇതെന്താ ഗ്ലാസിൻ്റെ അവിടെ എന്താ വരപ്പെട്ടേക്കണ്
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പഴയ വരയാണ്, പുതിയ വരയൊന്നുമില്ല.
അല്ലേ?
ഏയ് ഇനി അപ്പോൾസറി ചെയ്യിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള
ഇനി പേര് കീർത്തനം മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പേരാക്കണം.
അതെ, എന്ത് പേരാ വേണ്ടത്?
നമ്മുടെ
വേറെ എന്ത് പേരായിട്ടുണ്ടെന്നൊരു അഭിപ്രായമൊക്കെ പറഞ്ഞു കേട്ടോ. ഈ കളർ ഞാൻ ഇതിൻ്റെ ഒന്നും കളറൊന്നും പറഞ്ഞിട്ടില്ല.
ഇതാ
ഇത് പഴയ കളർ തന്നെയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ പഴയ കളർ ഏതാണെന്നറിയില്ലേ, ഇത് തന്നെയായിരുന്നു പഴയ കളർ. ഞാനിപ്പോൾ കളർ മാറ്റാനൊന്നും പറഞ്ഞില്ല. നമുക്കത് എങ്ങനെയെങ്കിലും ഒന്ന് വൃത്തിയായി കിട്ടുകയെന്ന് മാത്രമല്ല. അയ്യോ അതാ വലിച്ചു പറ്റേ, ചിലപ്പോൾ അതിലർത്ത് വരും.
ആ
അപ്പോൾ കളറൊക്കെ പഴയ കളറിനെ അവർ അടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ കളറാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പഴയ കളറിന് അടിച്ചത്. പിന്നെ എന്താ വെച്ചാൽ ചെയ്ത് മൊത്തത്തിൽ തന്നെ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ സംഭവം ഉഷാറായി.
ഇനി ഇതിൻ്റെ മുകളിലുള്ള സംഭവം
പഴയ വണ്ടിയില്ലേ, ഇപ്പോൾ ഏത് കളർ അടിച്ചാലും അത് മാറൊന്നുമില്ലല്ലോ. കാണാൻ മൊത്തത്തിലൊരു ചന്തം വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും വന്നിട്ടുണ്ട്. നമ്മളെന്തൊക്കെയാണ് ചെയ്ത് വണ്ടിയിൽ എന്തൊക്കെ പണിയെടുത്തെന്നില്ല കാണണ്ടേ. നമ്മൾ ഈ വണ്ടി നേരാക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ സത്യം പറഞ്ഞാൽ വർക്ക്ഷോപ്പിൽ നിന്ന് അവർ ചീത്ത പറയുകയായിട്ട് ചെയ്ത്. കാരണം ഇതിന് പൈസ ഇറക്കുന്ന ആ പൈസയ്ക്ക് ഇത്ര തന്നെ ടെൻഷനിലാണ് നിങ്ങൾക്ക് നല്ലൊരു വണ്ടി വാങ്ങാമായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ നമുക്ക് ഈ വണ്ടിയോടൊരു വല്ലാത്തൊരു ആത്മബന്ധത്തിലാണ്. അത് പറഞ്ഞിട്ട് ഇതാ ഇത് കൊടുക്കണ്ട അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളിത് നേരാക്കേണ്ടി വന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിത് നേരാക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇതിൻ്റെ ബോഡി ഫ്രണ്ടും ബാക്കും മൊത്തം ബോഡി തുരുമ്പെടുത്ത് പോയായിരുന്നു. ഒന്നുമില്ല, മൊത്തം തുരുമ്പെടുത്ത് പോയായിരുന്നു. അപ്പോൾ അത് കാരണം ഇതിന് പൈസ ഇറക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെയല്ല,
അപ്പോൾ നമ്മളിതിൻ്റെ ബോഡി മൊത്തം മാറ്റിയിട്ടില്ല കേട്ടോ. ബോഡി ഇവിടുന്ന് ഇങ്ങോട്ട് ഡ്രൈവർക്ക് ഈ ഡ്രൈവർ ഇതിൻ്റെ ഈ ഭാഗമല്ലേ, ഡ്രൈവർ ക്യാബിൻ കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗം ഇതിൻ്റെ ബോഡി മൊത്തം മാറ്റി. ബോഡി മാത്രമേ മാറ്റിയുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് അകത്തൊക്കെ പഴയ തന്നെയാണ്. ഇതൊക്കെ പഴയ, അതിനൊന്നും കുഴപ്പമില്ല, വലിയ കുഴപ്പമൊന്നും ഇവിടേക്കൊന്നല്ല.
അതിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
കേട് മൊത്തം ബോഡിയിലേക്കായിരുന്നു. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടൊരു 1.5 വർഷത്തോളമാണ് നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ ബോഡിക്ക് മൊത്തം പോയായിരുന്നു. പിന്നെ അതേമാതിരി ഇത് മൊത്തത്തിലൊന്ന് ഹൈറ്റൊക്കെ കൂട്ടി, ഒരു 2.5 ഇഞ്ചോളം ഹൈറ്റ് കൂട്ടി, പഴയ രീതിയിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തി സീറ്റൊക്കെ ഒന്ന് നന്നായിട്ട് ചെയ്യാൻ.
അതെന്തിനേട്ടാ ഹൈറ്റ് കൂട്ടിയത്?
അത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അവർ ചോദിച്ചു ഹൈറ്റ് കൂട്ടണ ചോദിച്ചു. അപ്പോൾ ഞാൻ ഹൈറ്റ് കൂട്ടിക്കോട്ടെ, കാരണം ചൂടത്തൊക്കെ പോകുമ്പോൾ ഒരു സുഖമല്ലേ. അപ്പോൾ അത് പറഞ്ഞിട്ട് അങ്ങനെ ഹൈറ്റ് കൂട്ടിയതാണ്. അപ്പോൾ ഹൈറ്റും ഒരു എത്ര ഇഞ്ചുണ്ട്, ഒരു 3 ഇഞ്ചോളം ഹൈറ്റ് കൂട്ടി. പിന്നെ ഒരു 3 ഇഞ്ചോളം ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ബേക്കിൽ എന്താ ഇത്?
അത്ര തന്നെ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. 3 ഇഞ്ച് ഹൈറ്റ് കൂട്ടി മൊത്തത്തിലൊരു കുട്ടപ്പനാക്കി എടുത്തു. അത് ശരിക്കും ഇതിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ചേസ് അടക്കം തുരുമ്പാണ് കേട്ടോ. അപ്പോൾ ആ ചേസ് അടക്കം കുറേ പാച്ച് വർക്കൊക്കെ ചേസ് കൂടെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഇനിയും മാറ്റാൻ ഒന്നും ആയിട്ടില്ല. ഇനി അതാ ഈ ടാങ്ക് കണ്ടില്ലേ, ഞെണുങ്ങിയിട്ട് കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഈ ഇതിലെന്തോ വന്ന് അടിച്ചിട്ട് ടാങ്കൊക്കെ ഞെണുങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഈ ടാങ്ക് പറ്റില്ല, ടെസ്റ്റ് എടുക്കുമ്പോഴേക്ക് ടാങ്ക് മാറ്റണം എന്ന് പറഞ്ഞു. ഇനി ആ ടാങ്ക് ആദ്യം മാറ്റണം, 2 ടയർ 3 ടയർ മാറ്റണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി <laughs> മൊത്തത്തിൽ മാറ്റേണ്ട ഒരു അവസ്ഥ. എന്നത് മാറ്റണമെന്നല്ല, എല്ലാം മാറ്റണം എന്ന് പറയേണ്ട ഒരു അവസ്ഥയിൽ ശരിക്കും നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി 3 ടയർ മാറ്റണം. പിന്നെ ഇനി വയറിങ്ങിൻ്റെ ആദ്യം വയറിങ് പണി തീർക്കണം. അപ്പോൾസറി അടിക്കണം. സീറ്റ് ചെയ്യണം. സീറ്റിൽ തന്നെ കേട്ടോ അപ്പോൾസറി വരിക.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഷീറ്റ് കേടില്ലല്ലോ.
അത് അഴിച്ചു കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകും.
അതെ
അത് പശ വെച്ച് കൊട്ടിക്കുന്നല്ലേ, അത് വലിച്ചെടുക്കുമ്പോൾ കീറിപ്പോകും. പിന്നെ അത് ഒരുപാട് കാലപ്പഴക്കമുള്ളല്ലേ, എത്ര കാലം പഴക്കമുള്ളതെന്നുള്ള അറിയില്ല. അപ്പോൾ അത് കാരണം അത് പറ്റില്ല, അത് വലിച്ചെടുത്താൽ കീറിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കീറിപ്പോയി.
ഏട്ടൻ ഇനി എന്തായാലും
ഇനിയിപ്പോൾ എന്തായാലൊക്കെ പുതിയ വണ്ടിയുടെ രീതിയിലേക്ക് എത്തിപ്പോൾ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് പോരും. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വണ്ടിയിലില്ലേ കളർ ലൈറ്റുകൾ ഇങ്ങനെ കൊടുക്കണം കേട്ടാ.
ആ
രാത്രിയിലൊക്കെ ഇവിടെ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഇവിടെ ഒന്ന് അവിടെ ഒന്ന്
കളർ ലൈറ്റൊക്കെ വേണം.
മാറ്.
ഞാനിതിലെങ്ങനെയെങ്കിലും രണ്ട് ഹെഡ്ലൈറ്റ് ഒന്ന് കത്തി കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഓടിക്കാച്ചിട്ടായിരുന്നു. അപ്പോൾ അത് പോരാന്ന് പറയുന്നത്.
കളർ ലൈറ്റ് ആകുമ്പോൾ എന്താ അമ്മുട്ടി നമ്മൾ വൈകുന്നേരത്തൊക്കെ പോകുമ്പോഴേ ഏട്ടാ കുട്ടി ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ലതല്ലേ അമ്മോ.
അല്ലേ ബാക്കിൽ നിന്നൊക്കെ നല്ല ഉഷാറായില്ലേ, ഇപ്പോൾ കാണാൻ നല്ല വൃത്തിയായില്ലേ. പിന്നെ ഈ സാധനം ഇതിൽ ബമ്പറുണ്ടായിരുന്നു, ഇത് മൊത്തം പോയായിരുന്നു കേട്ടോ. പഴയതിൻ്റെ ഒക്കെ തുരുമ്പെടുത്ത് പോയതാണ്. അതും ഇത് പുതിയത് വാങ്ങിയതാണ്, ഇതിൻ്റെ കൂടെ പുതിയത് വാങ്ങി. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അവിടെ കുറച്ച് പുതിയത് മാറ്റിയതുണ്ട്. മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ പുതിയത് തന്നെ ആയിപ്പോലെ.
വണ്ടി പുതിയതായില്ലേട്ടാ,
അതെ അല്ല, ഇതൊക്കെ അത്രയ്ക്ക് ഇതൊക്കെ തൽക്കാലം ഒരു കമ്പി വെൽഡ് ചെയ്തിട്ട് ഇവിടെ നിർത്തിയിരിക്കായിരുന്നു. ഈ ഇങ്ങനെ ഷേപ്പൊക്കെ അല്ലേ, ഇതൊക്കെ ഇങ്ങോട്ട് പോയിട്ട് ഇവിടുന്ന് രണ്ട് കമ്പി ഇങ്ങനെ വെൽഡ് ചെയ്ത് നിർത്തിയിരിക്കായിരുന്നു ഈ മൊത്തത്തിൽ ഇതിനെ. അപ്പോൾ ഇനി ഇതിൽ ചവിട്ടി കയറാനൊന്നും പറ്റില്ല, ആ കോലത്തിലായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഉഷാറായി, ബമ്പർ മൊത്തത്തിൽ ഉഷാറായി.
ഏട്ടന് സന്തോഷമായി.
പിന്നെ
അതാണ്. ഇനി ഇതപ്പോൾ സീറ്റുകൾ കണ്ടോ, ഈ സീറ്റ് തന്നെ വെക്കണേ?
ആ സീറ്റൊന്നും പറ്റില്ല, അത് ഇവിടെ ഇങ്ങനെ ഇനി എന്തെങ്കിലും കുട്ടികൾക്ക് ഇരിക്കാനോ പഠിക്കാനോ എന്തെങ്കിലുമൊക്കെ അവിടെ തന്നെ വെക്കാം.
അല്ല ഇതെന്താ ചെയ്യുക, ഈ കമ്പിയോ
ആ കമ്പി വേണം അവർക്ക് പണിയെടുക്കണമെങ്കിൽ വേണ്ടേ.
വേണോ? ഇത് പുതിയത് വാങ്ങിയതാ?
അത് പുതിയത് വാങ്ങിയത്, അത് പുതിയതല്ല, ഇതൊക്കെ പഴയതാ.
ആ
ഇത് പഴയ, ഇതൊക്കെ കമ്പനിയുടെ പഴയ തരുന്ന അതിലുള്ള ഉള്ള തന്നെ, പുതിയതൊന്നും. ഇനി ഇതിലാണ് ആദ്യം സീറ്റ് ചെയ്യാൻ പോകുന്നത്.
ഇതിൻ്റെ പേര് ഞാൻ പറയട്ടെ, ഇതിൻ്റെ പേരെന്താ ഇടുക എന്നുള്ളൊരു ഇതിൽ. അപ്പം അനിയേട്ടൻ ഞാൻ പറഞ്ഞ ഓരോ പേരുകൾ പറയുമ്പോൾ അനിയേട്ടൻ പറയണത് എന്തായാലും നമ്മുടെ എന്താ കീർത്തനം മാറ്റിയിട്ട് കുഞ്ചൂസ് ഫാമിലി ആക്കിയാലോ എന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നിങ്ങൾ പറയുന്നതാണ് പേര്.
പേര് ഇത് മാറ്റണ്ടേ ഇവിടെ ലൈറ്റ്?
ഇപ്പോൾ വയറിംഗ് ഉണ്ട്, അത്രയും കൂടിയുള്ളൂ. ഇനി ലൈറ്റ് എന്ന് മാറ്റും, ഇതിനുള്ള ബൾബാണ് മാറ്റേണ്ടത്. ബൾബ് മാറ്റണം, വൈപ്പ്.
അപ്പോൾ ഇതിങ്ങനെയായിരുന്നു കണ്ണുപോലെ.
ഇതിവിടെ ഇങ്ങനെ ഒരു സാധനം വെക്കേണ്ട, അതവിടെ കിടക്കുന്നുണ്ടല്ലേ
ആ
ലൈറ്റിൻ്റെ കണ്ടില്ലേ, ഇത് കിടക്കുന്നുണ്ടല്ലേ, ഇത് കിടക്കുന്നുണ്ടല്ലേ, അതൊക്കെ ഫിറ്റ് ചെയ്യാനുള്ള.
ഞാൻ അത് വെക്കാനുള്ളതാ. പിന്നെ ഇവിടെ ഇവിടേക്കും വേണ്ടേ എന്തെങ്കിലും? വേണ്ട അല്ലേ?
അവിടേക്ക് എന്താണ്?
ഗണപതി ഭഗവാൻ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ പണി കഴിപ്പിച്ച് വന്ന കോലങ്ങൾ.
രണ്ടുപേരും പറഞ്ഞു കേട്ടോ ഈ വണ്ടി നമുക്ക് കൊടുക്കുക, ഈ വണ്ടി കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു വണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു മനസ്സിക്കൊരു വിഷമം, വേണ്ട വണ്ടി കൊടുക്കണ്ട, നമ്മൾ കൊടുക്കാൻ എളുപ്പമാണ്.
അയ്യോ അയ്യോ പിടിച്ചു വലിച്ച് പൊളിക്കല്ലോ ഒത്ത്.
എന്തൊരു സാധനം ഇഷ്ടപ്പെട്ടിട്ടില്ലേ അത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് കളയുമ്പോൾ അതൊരു ഭയങ്കര വിഷമമല്ലേ. ഇത് നമ്മുടെ രാശിയാണ്. പിന്നെ
നമുക്ക് ഇവൻ്റെയൊക്കെ പണി കഴിച്ച് നമ്മൾ ഇതുകൊണ്ട് തന്നെ കോഴിക്കോട് പോകും.
എന്താണ് കണ്ടീഷനായി പിന്നെ എന്താ കോഴിക്കോട് പോണേന്? അതുകൊണ്ട് എവിടെ വേണമെങ്കിൽ പോവാം.
പിന്നെന്താ ഏട്ടൻ എന്താ അറിയുന്നത്, വണ്ടി നമ്മൾ പണി കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഗുരുവായൂർക്ക് കൂട്ടോ.
ആ അതെ, ഗുരുവായൂർ കോഴിക്കോടൊക്കെ നമുക്കതിൽ പോവാം.
ഫസ്റ്റത്തെ ട്രിപ്പ് ഗുരുവായൂരാണ്. ഗുരുവായൂർക്ക് പോകണം പറഞ്ഞിട്ടാണ് ഇരിക്കണത് ലേട്ടാ.
അതെ.
മറ്റേത് കൂട്ടുകാരൻ്റെ വണ്ടി കിട്ടുക വെച്ചാൽ ആ വണ്ടിയിൽ കുറച്ച്
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി? ഇഷ്ടമായില്ലേ?
ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞ പോലെ എങ്ങനെ ആയിരിക്കും, കുഞ്ചൂസ് ഫാമിലി എന്ന് തന്നെ ഇട്ടാൽ പോരെ, അതല്ലേ നല്ലത്, ഒന്നും കൂടി നല്ലത്. പിന്നെ നമുക്ക് ഈ വണ്ടി നേരേക്ക് കൊണ്ടുവന്നപ്പോൾ നമുക്ക് വേറൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ആ വണ്ടിയുടെ കാഴ്ചയൊന്നും കാണണ്ടേ. മക്കൾ കുറേ ആയിട്ടോ ഒരു സൈക്കിള് വേണോ സൈക്കിള് വേണോ എന്ന് പറഞ്ഞിട്ടിരിക്കണു. അപ്പോൾ വീട്ടിലത്തെ എൻ്റെ അമ്മ പണിയെടുക്കണ വീട്ടിലത്തെ അവിടെ അവരുടെ മോൻ്റെ സൈക്കിൾ അവർ ഉപയോഗിക്കാണ്ട് അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ സൈക്കിള് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ അത് കുറച്ച് പണിയുണ്ടായിരുന്നു, അത് ഏട്ടൻ രാവിലെ കൊണ്ടുപോയി അത് നേരേക്ക് കൊണ്ടുവന്നു.
ഇപ്പോൾ സൈക്കിളൊക്കെ ചവിട്ടി കാലം കുറേ.
ഏയ് കുട്ടി സൈക്കിളൊക്കെ ഇട്ടിട്ട് കണ്ടോ. ആ
അതിന്റെ സീറ്റിന്റെ ഹൈറ്റ് കുറച്ച്
സീറ്റിൻ്റെ ഹൈറ്റ് എന്താ കുട്ടികൾക്ക് ചവിട്ടണ്ടേ? നിനക്ക് മാത്രം ചവിട്ടിയാൽ മതിയോ?
അല്ല, സീറ്റ് ഈ സൈക്കിളിന് സീറ്റ് വേണം, ഹൈറ്റ് വേണം.
സീറ്റ് വേണം, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മേ അമ്മേ
അമ്മോ, അത് ചവിട്ടിയൊന്നും നീങ്ങില്ല. സൈക്കിൾ ചവിട്ടിയിരുന്ന് ശീലമില്ലാണ്ട് മറന്നുപോയൊക്കെ.
വേട്ടാ വേണ്ടാട്ടോ, പേടിയുണ്ടെങ്കിൽ.
ഏ
ഞാൻ ഓടിക്കും.
ആ ശരി.
നീ ഓട്ടിട്ട്
ഓ
കുഞ്ഞനെ ഓടിക്കും, അച്ചുട്ടി ഓടിക്കും, കിച്ചു ഓടിക്കും. ഞാൻ മാത്രമാണ് കേട്ടോ ഇതിൽ ഇവിടെ. ഞാൻ സുകന്യ ഓടിക്കില്ല, അനിയേട്ടനെ പഠിപ്പിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഈ സൈക്കിളിൻ്റെ ട്യൂബ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടാ അത് കൊണ്ടുപോയി നേരേക്ക് രാവിലെ പോയിട്ട് അത് നേരേക്കലായിരുന്നു പണി. സൈക്കിള് കണ്ടപ്പോഴേക്കും ഇവിടെ ഇപ്പം എൻ്റെ അപ്പോ ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യാത്ത അവസ്ഥയാണ് കേട്ടോ.
എൻ്റെ കുട്ടി വീണ
രാവിലെ 8 മണിക്കും കൂടി വിളിക്കാത്ത ആൾക്കാർ 7 മണിക്ക്.
7 മണിക്ക് എണീറ്റായിരുന്നു അല്ലേ?
ആ നീക്കാത്ത ആൾക്കാരിന്ന് 7 മണിയുടെ മുമ്പ് നീച്ചിട്ട് എന്താണ് എൻ്റെ അപ്പോ എല്ലാവരുടെ നോട്ടം ഇതെന്നറിയോ.
ഞാൻ 10 മണിക്കാണ്.
നമ്മുടെ ചെറുപ്പത്തിലൊന്നും ഒരു സൈക്കിളോ അല്ലെങ്കിൽ
സുന്യേ സുന്യേ ചായയോ?
ഒന്നും കണ്ടിട്ടില്ല. സുകന്യ പൊന്നൂസിന് കഴിക്കാൻ കൊടുക്കുകയാണേ, ചായ ഒന്നായിട്ടില്ല.
അതെ,
പൊന്നൂസിന് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിലൊരു സൈക്കിളോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ മക്കള് കുറേ ആയിട്ടോ അമ്മുട്ടി ഒരു സൈക്കിള് വാങ്ങണം എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് സൈക്കിള് വാങ്ങിത്തരുമോ എന്നൊക്കെ ഉള്ളത്. നമ്മളിങ്ങനെ ഓരോന്ന് പിന്നെ സെക്കൻഡ് ഹാൻഡ് കടകളിലൊക്കെ പോയി കുറേ ചോദിക്കുകയൊക്കെ ചെയ്തു, സൈക്കിളുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവരൊന്നും വിവരം പറഞ്ഞില്ല അല്ലേ.
ഞാനൊരു സൈക്കിൾ വാങ്ങിയത് എപ്പോഴാണെന്നറിയോ? 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തുന്നപ്പണിക്ക് 3-4 കൊല്ലം 3 കൊല്ലത്തെ തുന്നപ്പണിക്ക് തുന്നലിന് പോയായിരുന്നു. ആ സമയത്ത് കടയിലേക്ക് പോവുക സൈക്കിൾ, ബസ് കിട്ടില്ല. ബസ് നമ്മുടെ സമയത്തിനൊന്നും ബസ് കിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ബസ്സുണ്ട്, 9 മണിക്ക് 8:30-ക്ക് 9 മണിക്കൊക്കെ ബസ്സുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ 5 മണിക്കൊക്കെ ബസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കരടിക്കോട്ടൊന്നും ബസ്സില്ല. പിന്നെ നടന്നിട്ട് വേണം വരാൻ. ഒരു രക്ഷയില്ലാണ്ട് ഗതി കെട്ടിട്ട് ഞാൻ സൈക്കിൾ വാങ്ങണ്ടായി. ആ 350 രൂപ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നല്ലോ. ആ പൈസ 350 കൂടെ കൂട്ടി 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 വെച്ച് 2200 രൂപ. 2200 രൂപ തേച്ചയ്ക്കാക്കാൻ പറ്റിയില്ല. 2000 രൂപ ആയപ്പോഴേക്ക് ഏകദേശം ഒരു 6 മാസം സമയം എടുത്തിട്ടുണ്ടാവും കേട്ടോ. ആ 6 മാസത്തോളം ഞാൻ 10 രൂപ 20 രൂപ അങ്ങനെ കിട്ടുന്ന കുറേശ്ശെ ചില്ലറ പൈസ ചില്ലറ പൈസ. കാരണം ഈ 350 രൂപ പറഞ്ഞാൽ നമുക്ക് ഈ ഓണ സീസൺ അങ്ങനെയുള്ള സീസണൊക്കെ വരുമ്പോൾ കിട്ടുന്ന കൂലിയാണ്. ആ കൂലി കുറച്ചുണ്ടാവും. അപ്പം അങ്ങനെ ആ കൂലി എടുത്ത് വെച്ച് പിന്നെ അതിന് 10 20 10 20 അങ്ങനെ എടുത്ത് വെച്ച് 2000 1900 1900 അങ്ങനെ ഇങ്ങനെ ആക്കിയായിരുന്നു. ബാക്കി പൈസ അച്ഛൻ 100-300 രൂപ അച്ഛനെടുത്തിട്ട് കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ ലോറിക്കാരുടെ വീട്ടിലായിരുന്നു പണി. അപ്പോൾ അവർ കോയമ്പത്തൂരിൽ നിന്ന് ഇറക്കി തന്നതാണ് 2200 രൂപ സൈക്കിളിന്. 300 രൂപ അച്ഛനും കൊടുത്തു. ബാക്കി പൈസ ഈ 10 20 എടുത്ത് വെച്ചിട്ട് ഞാൻ പുതിയ വണ്ടി വാങ്ങിയത്. ആദ്യമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിയ പുതിയ വണ്ടിയാണ് സൈക്കിള്.
സൈക്കിൾ.
ഏയ് അഭിമാനം അഭിമാനം.
അതാണ് രാശി. പുതിയ വണ്ടി വാങ്ങിയത്, പഴയ വണ്ടി ഒന്നല്ല വാങ്ങിയത്. അന്ന് വാങ്ങിയത് പുതിയ വണ്ടി, BSCയുടെ ഒന്നല്ല, ഹെർക്കുലീസിൻ്റെ പുതിയ വണ്ടി വാങ്ങിയത്. ആ വണ്ടി പിന്നെ ഞാൻ കോഴിക്കോട് പണിക്ക് പോയപ്പോൾ പിന്നെ കുഞ്ഞച്ചൻ കൊണ്ടുവന്നു തുടങ്ങി. കുഞ്ഞച്ചനൊക്കെ കൂടി കനാലിനുള്ളിലേക്കൊക്കെ വീഴ്ത്തിയിട്ട് തവിട് പൊടിയൊക്കെയായിരുന്നു. ഞാനത് ബൈക്ക് കൊണ്ട് നടക്കുമാതിരി ഡെയിലി കഴുകും തുടയ്ക്കും. അങ്ങനെ കുട്ടികൾ നോക്കുമായിരുന്നു നോക്കിയായിരുന്നു. അത് അവസാനമൊക്കെ ആയപ്പോൾ കേടുവന്നു. പിന്നെ അവസാനം അവിടെ ഒരു വിഷുവേല നടത്തിയായിരുന്നു ഇവിടെ ഇവരൊക്കെ കൂടി. അപ്പോൾ അതിന് പൈസ തികയാണ്ടായപ്പോൾ പഴയ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുകയും ചെയ്ത്.
അതെ,
അതിനെ വിറ്റൊഴിവാക്കുകയും ചെയ്ത്. ഫസ്റ്റത്തെ വണ്ടി അങ്ങനെ വിറ്റ് പോവുകയുണ്ടായി.
നമ്മുടെ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ. ഫസ്റ്റ് വാങ്ങിയ വണ്ടി എന്താ സതി അനിയൻ്റെ വണ്ടി കണ്ടില്ലേ, ഹോണ്ട അല്ലേട്ടാ, ഹോണ്ടയുടെ ബൈക്ക്. അതിൽ ഞങ്ങൾ രണ്ടാമത്തെ അനിയൻ്റെ അവർ എന്താ അതിൽ തന്നെയായിരുന്നു കല്യാണം കഴിഞ്ഞ സമയത്ത് യാത്ര. അമ്മുട്ടിക്ക് 6 മാസമുള്ള സമയത്താണ് ആ വണ്ടി വാങ്ങിയത്. പിന്നെ അതിൽ തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അമ്മുട്ടിക്ക് 6 മാസമായപ്പോഴാണ് നമുക്ക് ആ ഇപ്പോൾ വാങ്ങിയ വണ്ടിയില്ലേ, ആ വണ്ടി വാങ്ങിക്കണം. അമ്മൂനെ 6 മാസം കഴിഞ്ഞിട്ട് അല്ലേ, അമ്മൂനെ പ്രസവിച്ച് 6 മാസം കഴിഞ്ഞ് ചോറൂണ് കഴിഞ്ഞിട്ട് ഏട്ടൻ ഒറീസയിൽ നിന്ന് വന്ന സമയത്താണ് നമ്മൾ
അതുകൊണ്ട്
ഒഡീസയൊക്കെ പോയോ?
ആ വണ്ടി വാങ്ങണത്.
ഒറീസയിലൊക്കെ എത്തി വെച്ചു ഞാൻ.
ആ വണ്ടി വാങ്ങിയിട്ട് നമുക്കില്ലേ പിന്നെ ആ വണ്ടിയിൽ തന്നെയായിരുന്നു ഞാൻ എൻ്റെ രണ്ടാമത്തെ അച്ഛനെ പ്രസവത്തിന് പോയും കൂടി ചെയ്തേക്കണ ആ വണ്ടിയിലാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇപ്പോഴും ഞാൻ പറയേ, ഏട്ടാ സ്കൂട്ടി എടുക്കായിരുന്നു, നമുക്കത് കൊടുത്തിട്ടൊരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടി എടുക്കായിരുന്നു പറഞ്ഞാൽ ഏട്ടൻ പറയും
ആ വണ്ടി കൊടുത്തിട്ട് ഒരു വണ്ടി വാങ്ങില്ല. കാരണം ആ വണ്ടിയിൽ നമ്മൾ ഇത്ര വർഷങ്ങൾ ഓടി, ഞാൻ തലശ്ശേരിക്ക് അടുത്ത് വരെ ആ വണ്ടിയിൽ ഓടിയെത്തായിരുന്നു ഇതുവരെ.
അല്ല,
ആ തലശ്ശേരി, ഇവിടേക്ക് തൃശ്ശൂർ, പിന്നെ കോയമ്പത്തൂർ.
കോഴിക്കോട് ആരിലാണ്ട്
ആ വണ്ടി കൊണ്ട് കോയമ്പത്തൂർ വരെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അച്ഛൻ്റെ വണ്ടി കൊണ്ട്. ആ
അങ്ങനെ ലോങ്, ഒരുപാട് ലോങ് ആ വണ്ടി കൊണ്ട് ഓടി. പക്ഷെ നമുക്കൊരു മുറി വരെ ആ വണ്ടിയിൽ പോയിട്ട് വന്നിട്ടില്ല. എവിടെ എണ്ണ കഴിഞ്ഞ് കിടക്കുക, കേട് വന്ന് കിടക്കുക, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട്
ഇതേതുപോലെയാണ് അനിയനും പറയുക. ആ വണ്ടി കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അനിയൻ പറയുക, ആ വണ്ടി കൊടുക്കില്ല, ആ വണ്ടി കൊടുക്കില്ല. ആ വണ്ടി എത്ര വർഷമായി ഇപ്പോൾ? 10, 15, 16 വർഷമായി അനിയൻ്റെ കയ്യിലുള്ള വണ്ടി. പക്ഷെ കൊടുക്കില്ല പറയും.
അത് ഓരോ രാശിയാണ്, ഓരോ വണ്ടിക്ക് ഓരോ രാശിയാണ്. ചില വണ്ടി ഇപ്പോൾ അവിടെ വേറെ ആൾ വണ്ടി വാങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തുടങ്ങി ആക്സിഡൻറ്റ്. ആ വണ്ടിയിൽ ആരൊക്കെ കയറി അവരൊക്കെ വീണ് കയ്യും കാലും മുറിഞ്ഞിട്ടും എട്ടങ്ങായിട്ട് അവസാനം അത് കമ്പനിക്കാരെടുത്തുകൊണ്ട് പോയി ഇത്.
അതെ.
ആ അങ്ങനെ ഒരു വണ്ടി. അപ്പോൾ വണ്ടിക്കൊരു രാശിയുണ്ട്. ആ എന്തത്തെ
ഏട്ടനെ കൈ മുറിഞ്ഞോടെ സൈക്കിള് കളിച്ചിട്ട് വീണു.
അപ്പോൾ
അതന്നെ ഞാൻ സൈക്കിളിൽ കാറ്റ് വെച്ച് വെക്കുന്നത്.
നമ്മൾ എപ്പോഴും തന്നെ എന്ത് സാധനം ഉണ്ടെങ്കിലും എന്താ
വണ്ടി സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത് തന്നെ. ഇപ്പോൾ സൈക്കിള് ഇന്നിപ്പോൾ കുറച്ച് തന്നെ നേരാക്കി കൊണ്ടുവന്നതാണ്, വീണ് കയ്യും മുറിച്ചായിരുന്നു ഇച്ചുവിൻ്റെ.
എവിടെ നോക്കട്ടെ,
അത് ഞാനൊന്നുമില്ല.
ആ പൊട്ട് നോക്കി നോക്ക്, പൊട്ട് നോക്കി നോക്ക്, ചോര കണ്ടു നോക്കി നോക്ക്.
മറ്റേ ഇതില്ലേ, കല്ലിന്റെ മുകളിൽ ബ്രേക്ക് പിടിച്ചു. അപ്പൊ
ആ അപ്പം അതന്നെ പറയുന്നത്, വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കി ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് അങ്ങനെയാണ്. അല്ലാണ്ട്
എന്നെ പഠിപ്പിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതിൽ ഇങ്ങനെ സർക്കസ് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ
ഞാൻ ഒറ്റയ്ക്കാ പഠിച്ചത്, പഠിക്കേ.
നാല് ചക്ര സൈക്കിൾ വാങ്ങും.
4 ചക്ര സൈക്കിളല്ലേ, ഈ രണ്ട് ചക്രം കൊണ്ട് തന്നെ ഓടി.
സൈക്കിളൊക്കെ വാങ്ങും.
സൈക്കിള്.
കണ്ടോ
അത് ഓട്ടോ ഓടിച്ച് പഠിച്ചാൽ മതി, ഇതിനെക്കാട്ടിലും എളുപ്പതാ. സൈക്കിൾ ഓടിച്ച് പഠിക്കുക, ഈ സൈക്കിൾ ഓടിച്ചിട്ട് അവിടേക്ക് പോകണം, ഓട്ടോ ഉള്ള ഓട്ടോ ഓടിച്ച് പഠിക്കേ.
ഓട്ടോയോ? എന്നാ ഓട്ടോ പഠിപ്പിച്ചെന്നാ മതി.
ആ ഓട്ടോ ഓടിച്ച് പഠിക്കുക. അപ്പോൾ എന്തായാലും വണ്ടി കുറേ നമ്മുടെ വണ്ടി വീഡിയോയിലല്ല, നമ്മുടെ വണ്ടി തന്നെ കണ്ടിട്ട് അത് എന്നോ ഒരു ദിവസം പെട്ടെന്ന് അപ്രത്യക്ഷമായതാണ്. പിന്നീട് നമ്മൾ ഒരു ദിവസം ഇവിടെ കൊണ്ടുവരണ്ടായി. അന്ന് അതിൻ്റെ പെയിൻറ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അന്ന് എന്താ വെച്ചാൽ തിരക്ക് പിടിച്ച് പിറ്റേ ദിവസം രാവിലെ നേരത്തെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അതിൻ്റെ കുറേ പണികളാണ്, ഫ്രണ്ടിലൊക്കെ കുറേ പണിയുണ്ടായിരുന്നു, മെക്കാനിക്കൽ വർക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് നേരെ പെയിൻറ്റിങ്ങിന് കൊണ്ടുകൊടുക്കുക ചെയ്തു. അപ്പോൾ പിന്നെ നമുക്കവിടെ അതിന് നിർത്താൻ പറ്റിയില്ല, ആകെ കുറച്ച് സമയമേ കിട്ടിയുള്ളൂ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിക്ക് ഇടാനുള്ള പേര് മറക്കണ്ട. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നടക്കണം.